Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ഒരു മസാലക്കറിയൊക്കെ വെക്കാനായിട്ട് നോക്കുകയാണ്. ഉരുളക്കിഴങ്ങും അതുപോലെ തക്കാളി, സവാള, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ടത് ഇതെല്ലാം കൂടി കഴിഞ്ഞിട്ട് നമ്മളിതാ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് വഴറ്റി അങ്ങോട്ട് വരുമ്പോൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് വിസിലടുപ്പിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇതിലേക്കുണ്ടല്ലോ ഞാൻ കുതിർത്ത് വെച്ച ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. ചപ്പാത്തിക്ക് ചോറിന് ഒക്കെ കഴിക്കാനായിട്ട് പറ്റിയ ഒരു കറി തന്നെയാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് നാളികേരമൊക്കെ അരച്ച് ചേർക്കാം. അപ്പോൾ ഞാൻ നാളികേരമൊന്നും അരച്ച് ചേർക്കുന്നില്ല. അതുപോലെ തന്നെ അവസാനം നമ്മൾ കുറച്ച് മല്ലിയിലയൊക്കെ വിതറി അടിപൊളിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. നാളെയാണെങ്കിൽ കുംഭഭരണിയാണ്, വിശേഷപ്പെട്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം വേഗം ജോലികൾ കഴിച്ചു വയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ വീട് വൃത്തിയാക്കാനും അതുപോലെ തന്നെ കുറച്ച് സമയം പ്രാർത്ഥിക്കാനും എല്ലാത്തിനും കൂടി ഇരിക്കാനാണ് അല്ലേ. എല്ലാ ദിവസവും ഒരുപോലെ ആണെങ്കിൽ പിന്നെ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് ബോറടിച്ചു വരും ജീവിതമൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാതിരിക്കാൻ ഓരോരോ വിശേഷപ്പെട്ട ദിവസങ്ങൾ നമ്മൾ ഓരോ തരത്തിലാണ് ആഘോഷിക്കുക അല്ലേ. ഇപ്പോൾ നമുക്കറിയാലോ നോമ്പൊക്കെ തുടങ്ങിയിരിക്കുന്നത് കാരണം നമ്മുടെ മുസ്ലിം സഹോദരങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സഹോദരങ്ങളും ഇവരെല്ലാവരും നോമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതുപോലെ തന്നെയാണല്ലേ, എത്രയോ കഷ്ടപ്പെട്ടും കാര്യങ്ങളൊക്കെയാണ് ഇതുപോലുള്ള ഒരു ചൂട് കാലത്താണ് അവരിങ്ങനെ നോമ്പൊക്കെ പിടിക്കുന്നത് കേട്ടോ. ആദ്യ ദിവസങ്ങളിൽ നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുമെങ്കിലും പിന്നീട് അത് അവർക്ക് ഭയങ്കര ഇഷ്ടവും ഒരു പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത് അല്ലേ. എല്ലാം അങ്ങനെ തന്നെയാണ് നമുക്ക് അല്ലേ. ഏതൊരു ജോലിയാണെങ്കിലും ആദ്യമൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് അതൊക്കെ നിസ്സാരമായിട്ട് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുംഭഭരണിയായിട്ട് എന്താ ഒരുക്കങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടൊക്കെ വൃത്തിയാക്കണം, അതുപോലെ തന്നെ തുടച്ചൊക്കെ ഇട്ട് വെക്കണം. പിന്നെ നമ്മൾ വെജ് ഒക്കെയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് കേട്ടോ വേഗം ജോലികളൊക്കെ കഴിച്ചു വെക്കുന്നത്. എന്തെങ്കിലും ഒരു ആഘോഷങ്ങളൊക്കെ വരവേൽക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. അതിൻ്റെ പിന്നിൽ കുറേ ജോലികളും ഇത്തിരി ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും അതൊക്കെ കഴിയുമ്പോൾ നമ്മുടെ വീടും മറ്റൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനവും സന്തോഷമൊക്കെ നമ്മളിൽ ഉണ്ടായിരിക്കും അല്ലേ. ആ പരിസരം ഒക്കെ വൃത്തിയാക്കി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. നമ്മൾ നോക്കുന്നിടത്തൊക്കെ നല്ല വൃത്തിയും വെടുപ്പൊക്കെ ആണെങ്കിൽ തന്നെ നമുക്കറിയാതെ ഒരു മൂളിപ്പാട്ടൊക്കെ വരുമല്ലേ, അത്രയ്ക്കൊരു സന്തോഷമൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ വരുന്നത് എനിക്കിഷ്ടം തന്നെയാണ് കേട്ടോ. കാര്യം കുറച്ച് ജോലികൾ കൂടുമെന്നുണ്ടെങ്കിലും എല്ലാം ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ആ സന്തോഷം ഓർത്തും കഴിഞ്ഞിട്ട് നമുക്കതൊരു നല്ല ഒരു കാര്യമായിട്ട് തന്നെയാണ് തോന്നാറ് കേട്ടോ.
നമ്മൾ വീട്ടമ്മമാർക്ക് ഒരു ചിട്ടയായിട്ടുള്ള ഒരു ക്രമമൊക്കെ വേണം, സമയക്രമമൊക്കെ വേണം അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ പറയാൻ എളുപ്പമാണെങ്കിലും അത് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ വൈകി എഴുന്നേൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കണം എന്ന് അങ്ങോട്ട് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് വല്ലാത്തൊരു പാടായിരിക്കും അല്ലേ? പക്ഷേ അങ്ങനെ എഴുന്നേറ്റ് നമ്മൾ ആ ഒരു സമയം ആസ്വദിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളങ്ങോട്ട് അറിയാതെ ആ ഒരു ടൈമിൽ എഴുന്നേറ്റോളും. അപ്പോൾ എത്ര നേരത്തെ എഴുന്നേൽക്കുന്നോ അത്രയും നേരത്തെ ജോലികളൊക്കെ കഴിയുന്നുണ്ട് എന്ന് നമുക്കതൊക്കെ കഴിയുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ആ ഒരു ഇഷ്ടം കൊണ്ട് തന്നെ നമ്മൾ അതൊരു റൊട്ടീനാക്കാനായിട്ട് ശ്രമിക്കും അല്ലേ? അപ്പോൾ ഇതുപോലെ തന്നെയാണ് എല്ലാ ജോലികളും അല്ലേ? ആഴ്ചയിൽ ഇത്ര ദിവസം തുടക്കി, എല്ലാ ദിവസവും തുടയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു രീതി പോലെ ഇരിക്കും അല്ലേ? നമുക്ക് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും തുടയ്ക്കാം കേട്ടോ. ഏറ്റവും നല്ലത് എല്ലാ ദിവസവും തുടയ്ക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ആണെങ്കിൽ വേനൽക്കാലമാണ്, ഇഷ്ടംപോലെ പൊടി പാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് ഉണ്ട് എന്നുണ്ടെങ്കിലും വളരെ കാറ്റാണ്. കാറ്റെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കാറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൊടിയൊക്കെ പാറിയും കഴിഞ്ഞ് സിറ്റ് ഔട്ടിലേക്കൊക്കെ പോകും. വാതിലൊക്കെ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ അകത്തേക്കൊക്കെ വരും. അപ്പോൾ നമ്മൾ മുറ്റം അടിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വെള്ളമൊക്കെ തെളിച്ചിടും കേട്ടോ. അത് കുറച്ച് സമയമാണ് അങ്ങനെ നിൽക്കുകയുള്ളൂ. എന്നാലും നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പൊടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. പൊടിയും കാര്യങ്ങളൊക്കെ പോയല്ലോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തുടച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കട്ടിൽ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് തട്ടിക്കുടഞ്ഞ് നല്ല ഭംഗിയിലൊക്കെ ഒന്ന് വിരിച്ചൊക്കെ ഇടാം. അങ്ങനെയൊക്കെ ബെഡൊക്കെ ഒന്ന് ഒരുക്കിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമുകളൊക്കെ നല്ല വൃത്തിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല വീട് വൃത്തിയാക്കാനായിട്ട്. അഥവാ നമ്മളിങ്ങനെ വൃത്തിയാക്കാതെ കൂട്ടി വെച്ചിട്ട് വല്ലപ്പോഴാണ് വൃത്തിയാക്കുന്നു ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ഒരു ടാസ്ക്കായിട്ട് തന്നെ തോന്നും. അപ്പോൾ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇതൊന്നും വലിയ കാര്യമായിട്ട് തോന്നാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഒരു അഞ്ച് പത്ത് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടിച്ച് വാരിയിടാനും അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിക്കിടക്കുന്നതുണ്ടെങ്കിൽ അതൊക്കെ അടക്കി ഒതുക്കി വെക്കാനും, ടീ പോയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ബുക്കുകളും കാര്യങ്ങളൊക്കെ ചിന്നി ചിതറിയൊക്കെ കിടക്കും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഒതുക്കി വെക്കാനും അതുപോലെ തന്നെ കിച്ചണിലെ കൗണ്ടർ ടോപ്പിൽ പാത്രങ്ങളും മറ്റൊക്കെ കിടക്കുന്നത് പെട്ടെന്ന് തന്നെ കഴുകിയും കഴിഞ്ഞ് വേഗം വേഗം അടുക്കി വെക്കാനും ഒന്ന് ജസ്റ്റ് ആ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചിടാനും അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട് വൃത്തിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ട് മുതൽ നമ്മുടെ കിച്ചൺ വരെ അങ്ങനെ നമ്മളൊരു പത്ത് മിനിറ്റ് ടൈമെങ്കിലും എടുത്തും കഴിഞ്ഞിട്ട് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തിടാം കേട്ടോ. പിന്നെ നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് നമുക്ക് തുടച്ചും മറ്റുമൊക്കെ നമ്മൾ ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെയെങ്കിലും നമ്മളൊന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വീട് കിടക്കും കേട്ടോ.
ഞാനുണ്ടല്ലോ അലക്കാനായിട്ട് ഇപ്പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നിക്കുമോനെ ഒന്ന് തുറന്ന് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വാതിൽ തുറന്ന് വെച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിക്കുമോൻ പുറത്തിറങ്ങുന്നില്ല കേട്ടോ. അവനാണെങ്കിൽ ഫ്രണ്ട്സ് വേണം, എന്നാലും കുറേ സമയമായില്ലേ എന്ന് വിചാരിച്ചിട്ട് അവനെ ഒന്ന് പുറത്തിറക്കാനായിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നല്ല ചൂടാണല്ലോ. പക്ഷെ രാവിലെ മുതൽ ഇവരെ അഴിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഗ്രോ ബാഗിൽ തൈകളൊക്കെ പാകി മുളപ്പിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ കുറച്ചേശ്ശെ നിലത്ത് ഞാൻ പറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് കളിച്ച് കളിച്ച് അതൊക്കെ കൊത്തി തിന്നണം എന്നുള്ള ഒരു പ്രവണത അവർക്കുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കണ്ടേ. അപ്പോൾ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ തുറന്ന് വിടാവുമ്പോൾ എനിക്ക് നോക്കുകയും ചെയ്യാം. അപ്പോൾ ഇവർ ചിക്കി ചെകയാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഓലമടലൊക്കെ ഞാൻ നിരത്തിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും പറയാൻ പറ്റില്ല, അല്ലിയൊക്കെ ആ ഓലയുടെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ആ ഇലകളൊക്കെ കൊത്തി തിന്നാനായിട്ടൊക്കെ നോക്കും. ആദ്യം ആദ്യമൊന്നും ഇവർ കൊത്തി തിന്നാറില്ല. ഇപ്പോൾ വേനൽക്കാലമായപ്പോൾ നമ്മുടെ പറമ്പിലൊന്നും ഒട്ടും തന്നെ പുല്ലൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ പച്ച നിറത്തിലുള്ള ഇലകളൊക്കെ കാണുമ്പോൾ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. ഒരു ആറ് ഇല പരിവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ കൊത്തില്ല കേട്ടോ. അത്ര വരെയാണെങ്കിൽ അവർക്ക് കൊത്താനുള്ളൊരു പ്രവണതയൊക്കെ ഉണ്ട്. കുംഭഭരണിയായിട്ട് ചില ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവമാണ് കേട്ടോ. ഭയങ്കര പ്രത്യേകതയിലാണ് ഈ ഒരു ദിവസം കൊണ്ടാടുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഈ ഒരു ദിവസം ഉത്സവമല്ലാത്ത ദേവീക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ആ ഒരു ദിവസം ഇങ്ങനെ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ പുണ്യമായിരിക്കും കേട്ടോ. വിശേഷപ്പെട്ട ദിവസങ്ങളാണെങ്കിൽ നമുക്ക് പോകാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി ആ ദിവസം ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നമ്മൾ ദർശനം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു വിശേഷപ്പെട്ട ഫലം തന്നെയാണ് നമുക്ക് കിട്ടുക. നമ്മൾ ഡെയിലി അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും അങ്ങനെ ഒരു വിശേഷപ്പെട്ട ദിവസം നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ അതിന് എന്താ പറയുക, ആ കുറേ ദിവസം പോയ അതിൻ്റെ ഒരു ഫലം എന്ന് പറഞ്ഞാൽ ഈ വിശേഷപ്പെട്ട ദിവസം ആ ഒരൊറ്റ ദിവസം പോയി തൊഴുതാൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി ഒന്നും പോകാൻ പറ്റാത്തവരും അതുപോലെ ഉള്ളവരൊക്കെ ആണെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ നമ്മൾ തൊഴാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നമ്മൾ ദൈവങ്ങൾക്ക് വിളക്കൊക്കെ വെച്ച് തൊഴുതു. അതുപോലെ തന്നെ ഇന്ന് ചുവന്ന പുഷ്പങ്ങളൊക്കെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ കൊണ്ടുപോകുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതാ ചെത്തിപ്പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പറിച്ചെടുത്തതാണ്. ഞാൻ നമ്മുടെ തൊട്ടടുത്ത ക്ഷേത്രമായിട്ടുള്ള പതിയാരി ക്ഷേത്രത്തിലാണ് തൊഴാനായിട്ട് പോയത് കേട്ടോ. ഇത് കൂടാതെ നമുക്ക് കുറച്ച് അകലെയുള്ള ക്ഷേത്രത്തിലും ഒന്ന് പോകണം എന്നൊക്കെ ഉണ്ട്. സമയം കിട്ടുകയാണെങ്കിലും അതുപോലെ പോകാൻ നല്ല ആഗ്രഹം നമ്മൾ വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ നടക്കും തന്നെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ പതിയാരി ക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ദേവീനെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. പട്ടുടയാട ആടയെന്ന് പറയുകയാണെങ്കിൽ ചുവന്ന പട്ടുടയാടയൊക്കെയാണ് ഇന്ന് ഉടുപ്പിക്കുക. അതുപോലെ തന്നെ നല്ല അലങ്കാരത്തിലൊക്കെയാണ് ദേവി ഇന്ന് ഒരുക്കിയിട്ടുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, മനസ്സിനും കണ്ണിനും ഒക്കെ ഒരു നിറവാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന ആവശ്യങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ ചോദിക്കാതെ ദേവിയുടെ പ്രാർത്ഥനകൾ അറിയുന്നുണ്ടെങ്കിൽ നമ്മളത് ചൊല്ലാട്ടോ. അത്രമാത്രം നമ്മൾ ചെയ്താൽ മതി. സംഘർഷഭരിതമായിട്ടുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഈ സംഘർഷങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിന്ന് കുറച്ച് സമാധാനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപഴകാനായിട്ട് സമയം കണ്ടെത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.